ത്രിയേക ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വചന പുലരിയിലേക്ക് എല്ലാവർക്കും സ്നേഹത്തോടെ സ്വാഗതം. പ്രിയമുള്ളവരെ, നമുക്ക് ദൈവത്തിൽ നിന്ന് ഒത്തിരി അനുഗ്രഹങ്ങൾ കിട്ടുമ്പോഴൊക്കെ നമ്മൾ എത്രത്തോളമാണ് അഹങ്കരിക്കുന്നതല്ലേ? ഒത്തിരി സന്തോഷത്തോടെ ജീവിക്കാൻ പറ്റുമ്പോൾ, സമാധാനത്തോടെ ജീവിക്കാൻ പറ്റുമ്പോൾ ഒക്കെ നമ്മൾ ഒത്തിരി അഹങ്കരിക്കാറുണ്ട്, നമ്മുടെ എന്തോ കഴിവ് കൊണ്ടാണ് ഇങ്ങനെയെല്ലാം സാധ്യമാകുന്നതെന്ന്. ശൗൽ എന്ന് പറയുന്ന വ്യക്തി മാനസാന്തരപ്പെട്ട് പൗലോസായി മാറുമ്പോൾ അദ്ദേഹത്തിന് എത്രയോ ആണ് അഹങ്കരിക്കാനുള്ളത്. തൻ്റെ പഴയ പാപം നിറഞ്ഞതായ ജീവിതത്തിൽ നിന്ന് പുതിയ സൃഷ്ടിയായിട്ട് ഒരു അപ്പോസ്തലനായിട്ട് മാറ്റപ്പെട്ട അദ്ദേഹത്തിന് വേണമെങ്കിൽ എത്രയോ അധികമായിട്ട് അഹങ്കരിക്കാമായിരുന്നു. എന്നാൽ അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്. ഒന്ന് തീമോത്തിയോസിന് എഴുതിയ ലേഖനം ഒന്നാം അധ്യായം അതിൻ്റെ പതിനാറാം തിരുവചനം, പാപികളിൽ ഒന്നാമനാണ് ഞാൻ, എങ്കിലും എനിക്ക് കാരുണ്യം ലഭിച്ചു. അത് നിത്യജീവൻ ലഭിക്കുവാൻ യേശുക്രിസ്തുവിൽ വിശ്വസിക്കാനിരിക്കുന്നവർക്ക് ഒരു മാതൃകയായി തീരത്തക്ക വിധം പാപികളിൽ ഒന്നാമനായി എന്നിൽ അവൻ്റെ പൂർണ്ണമായ ക്ഷമ പ്രകടമാകുന്നതിന് വേണ്ടിയിട്ടാണ്. അവൻ പറയുകയാണ്, ഞാനിങ്ങനെ മാറിയത്, ശൗൽ പൗലോസായി മാറിയത് ദൈവത്തിൻ്റെ കാരുണ്യം കൊണ്ടാണ്. മറ്റുള്ളവർ എന്നെ കാണുമ്പോൾ അവരുടെ പാപങ്ങളും എൻ്റെ പാപങ്ങൾ ക്ഷമിച്ചതുപോലെ തന്നെ ദൈവം ക്ഷമിക്കുമെന്നും അവർക്കും പുതിയൊരു മനുഷ്യനായി തീരുവാൻ ദൈവം സംഗതിയാക്കുമെന്നുള്ള വലിയൊരു സുവിശേഷമാണ് എൻ്റെ ജീവിതത്തിൽ നിറവേറിയതെന്ന് അദ്ദേഹം പറയുകയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മുടെ ഈ ജീവിതത്തിൽ അഹങ്കരിക്കാൻ നമുക്കൊന്നുമില്ല. ഒരു ദിവസം പാപം കൂടാതെ ജീവിക്കാൻ സാധിച്ചു എന്ന് വിചാരിച്ച് അതിലഹങ്കരിക്കാൻ ഒന്നുമില്ല. കാരണം ദൈവത്തിൻ്റെ കൃപയും കാരുണ്യം കൊണ്ടുമാണ് ഇന്ന് എനിക്കും നിനക്കും പാപം കൂടാതെ ജീവിക്കുവാനായിട്ട് സാധിച്ചത്. അതുകൊണ്ട് നമ്മൾ ആത്മീയ അഹങ്കാരികളായി തീരാതെ പൂർണ്ണമായും ദൈവത്തിൻ്റെ കാരുണ്യം കൊണ്ടാണ് എനിക്കിങ്ങനെ ജീവിക്കാൻ സാധിച്ചത്. എൻ്റെ മുമ്പിൽ വരുന്നവനെ വിധിക്കാതെ അവനിലും ദൈവത്തിൻ്റെ കാരുണ്യം പ്രകടമാകും എന്ന് പൂർണ്ണ വിശ്വസിക്കുവാൻ, അവന് വേണ്ടി പ്രാർത്ഥിക്കുവാൻ നമുക്ക് ദൈവം ശക്തി നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവന്റെ പരിശുദ്ധ റൂഹായുടെ നാമത്തിൽ തന്നെ ആമേൻ.